ഓയ്, എന്താണ് പണി? എന്താ ഇജ്ജ് കാട്ടണ്ടേ?
ഞാൻ പൊയ്ക്ക് ചാടിക്കാണ്ട് ആത്മഹത്യ ചെയ്യാണ്.
ഇറങ്ങി ഇറങ്ങ, എന്താ പ്രശ്നം? ഇറങ്ങ. എന്താ പ്രശ്നം? എന്തിനാ ആത്മഹത്യ ചെയ്യാൻ നിൽക്കണേ?
എന്റെ ഇത് പത്തിന്റെ കായില്ല കാക്ക. നാട്ടിൽ എന്നെ പണിക്ക് വിളിച്ചൊന്നുമില്ല. ഇത് കൈക്ക് കായില്ലാത്ത ആരും മെയിൻ ചെയ്യണമില്ല. കൈക്ക് കായില്ലാണ്ട് നാട്ടിലും പെരിയിലൊന്നും ഒരു നേരും ബലിയില്ല.
നിസ്സാര കാര്യത്തിനപ്പൊ ആത്മഹത്യ ചെയ്യാൻ നിൽക്കണ്ടേ?
ഇന്ന് രാവിലെ പെരിയ നമ്മ എന്നോട് പൈസ ചോദിച്ചു. എന്റെ പൈസ കൊടുക്കാനില്ല. അതിൽ ഉമ്മ വേറെ അടിച്ചാൽ അഞ്ച് കുറേ പോയി പണ്ടവിടെ കയറാറാണ്.
ആത്മഹത്യ ചെയ്യാൻ പറ്റിയ സമയമല്ല, കുറച്ചും കൂടെ നിറ്റായിക്കോട്ടെ. ഇങ്ങോട്ട് വാ, എൻ്റെ ഒപ്പം നമ്മൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ കറങ്ങിക്കാണ്ട് വരാം. വാ, ഈ വണ്ടി കയറിയാ. അത് നോക്കി, അയാളെ ശ്രദ്ധിച്ചു നോക്കാം. അയാളെ പുറത്തൊരു കൂന്, അയാളെ കാലിന് രണ്ടും ബെൻഡ്. എന്നിട്ടും ആ സാധു ഇടങ്ങാറായിട്ട് അയാളെ ജീവിതത്തിന് വേണ്ടിയിട്ട് ഈ കുപ്പിയും കച്ചറൊക്കെ പെറുക്കിക്കാണ്ടാണ് ഈ നടക്കുന്നത്. അത് നോക്കി, എനിക്ക് എന്തെങ്കിലും ആരോഗ്യത്തിന് എന്തെങ്കിലും ഒരു വിഷയമുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ? ഞാനൊന്ന് പരി കൊടുത്തോണ്ട് കേട്ടാ.
ആ. കാക്ക, ഇതാ നിങ്ങളെ വീട്?
ആ, ഇതാണ് എൻ്റെ വീട്. ഇജ്ജ് കണ്ടില്ല, അതാകെ ചോർന്ന് വലിച്ച് കണ്ടിരിക്കുകയാണ്. അതൊന്ന് വാർപ്പിടാൻ വേണ്ടിയിട്ട് ഞാൻ കൂട്ടിയിട്ട് പൈസ കൂട്ടിയിട്ട് കൂടുന്നില്ല എനിക്ക്. അതിൻ്റെ ഉള്ളിൽ എൻ്റെ അമ്മയും പെണ്ണുങ്ങളും സുഖമില്ലാത്തതും കുട്ടീൻ്റെ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. എന്നിട്ട് ഞാൻ എന്തെങ്കിലും ആത്മഹത്യ ചെയ്യാൻ പോകണ്ട. എന്തിൻ്റെ ചേടാ ചങ്ങായി? എനിക്ക് നല്ല കജ്ജിനും കാലിനൊക്കെ നല്ല സ്വാധീനവും ആരോഗ്യമൊക്കെ ഉണ്ട്, നല്ല തണ്ടും താടി അതുമുണ്ട്. നയിച്ചു തിന്നാനുള്ള ബുദ്ധിമുട്ടല്ല എനിക്ക്. ഞാൻ പണ്ട് കാണിച്ചു തന്ന ആൾക്കാരെ പറ്റി കണ്ടില്ലേ, എന്ത് ന്യൂനതയുള്ള ആൾക്കാരെ പോലൊക്കെ. അങ്ങനെ ലോകത്ത് എത്ര പോരെ ആൾക്കാരുണ്ട്, ഒരു ഗതിയും പരഗതി ഇല്ലാതെ ഓരോ ന്യൂനതകളും രോഗങ്ങളൊക്കെ ഉള്ള ആളുകൾ. ഓലൊക്കെ അത് ആത്മഹത്യ ചെയ്യാൻ നിൽക്കുക. ഓനൊക്കെ ചങ്ങായി ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ തൊഴിൽ ചെയ്തിക്കാണ്ട് എങ്ങനെയും രക്ഷപ്പെടണമെന്ന് നടക്കില്ലേ? അതേമാതിരി ചെയ്യാൻ എനിക്ക് ഒരു പ്രശ്നമില്ലല്ലോ. ഇതൊരു നിസ്സാര കാര്യത്തിന് വേണ്ടിയിട്ട് പോയി ചാടാൻ പോവുക, എന്താ പണ്ടൊക്കെ.